ഹലോ ഗായ്സ്, കുറേ ദിവസമായില്ലേ നമ്മളൊന്ന് കണ്ടിട്ട്. വെക്കേഷനൊക്കെ ആയിരുന്നില്ല, അപ്പോൾ ഒരല്പം ബിസി ആയി പോയിട്ടോ. കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും ഇടാത്തേന്ന്. എന്തെന്നറിയില്ല, വെക്കേഷനൊക്കെ ആയപ്പോൾ കുറച്ച് തിരക്കായിപ്പോയി. ഇപ്പോൾ തിരക്കൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി മുതൽ എന്തായാലും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ ഈ വിചാരിക്കുന്നത് പോലെയല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതെന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പം ഇതുപോലൊരു പൂവൊക്കെ വരച്ച് വെച്ചിരിക്കുന്നതെന്ന് കേട്ടോ. ആദ്യത്തെ ലുക്ക് കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. ഫൈനൽ ലുക്ക് എന്തായാലും കിടുവായിരിക്കും. നമ്മളിവിടെ ആദ്യം തന്നെ ഒരു പൂവിൻ്റെ ഷേപ്പിൽ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പൂവിൻ്റെ ഷേപ്പ് എന്ന് പറയുമ്പോൾ നമ്മളത്ര പെർഫെക്ഷനിലൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു പൂവാണെന്ന് നമുക്ക് തോന്നണം, അത്രയേ ഉള്ളൂ. അതുപോലെ ഒന്ന് വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടും നമ്മൾ കുറച്ച് കുന കുന ഡോട്ട്സൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ഫില്ലാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഓരോ ഇതളുണ്ടല്ലോ, ആ ഇതളിൽ നമ്മളിങ്ങനെ ലൈൻസൊക്കെ ഇടവിട്ട് ഇതുപോലൊന്ന് വരച്ച് ഫില്ലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രോയിങ് ആണ്. അത്ര വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതുപോലെ ഫില്ലാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഇതളിൻ്റെ ഔട്ടർ ലൈനൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് കറുപ്പിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതേ കറുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഒന്നല്ല രണ്ടല്ല മൂന്ന് പൂക്കളാണ് നാം വരച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും പൂവായ സ്ഥിതിക്ക് ഒരു 2-3 ഇല കൂടെ ഇരിക്കുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി. എന്നാൽ പിന്നെ ഇതായിരിക്കട്ടെ 2-3 ഇല കൂടെ. ഇതുപോലെ ഇല കൂടെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇല വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഔട്ടർ ലൈൻ ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഒന്ന് കറുപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ ചിത്രം വരെ ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതല്ല ഇതിൻ്റെ നമ്മുടെ ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. നമ്മളിവിടെ പെയിൻറ്റ് കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഈ പൂവിനൊന്നും പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നില്ല, പകരം നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ടാണ് കേട്ടോ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നത്. എന്തിനാ വെറുതെ പൂവിനൊക്കെ പെയിൻ്റ് അടിച്ചിട്ട് വെറുതെ ബോറാക്കാൻ പോകുന്നത്? അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. നമ്മൾ ഈ പെയിൻ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ആദ്യം തന്നെ ഈ നമ്മൾ വരച്ച ചിത്രം ഉണ്ടല്ലോ, അതിന് ഔട്ടറായിട്ട് ഇതുപോലൊന്ന് പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പെയിൻ്റ് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. ബാക്കി ഭാഗം ഇതുപോലൊന്ന് ഫില്ലാക്കി കൊടുത്താൽ മാത്രം പോരെ, ഒരൊറ്റ അടിക്ക് നമ്മുടെ കാര്യം കഴിയും. ഇതുപോലെ ഇതാകുമ്പോൾ വളരെ വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ നമ്മൾ ഈ പെയിൻ്റ് അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ അത് കട്ട് ചെയ്തെടുക്കും കൂടെ വേണം. അതിനേക്കാളും എളുപ്പം ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് ഔട്ടർ ലൈനൊക്കെ വരച്ചു കൊടുക്കുകയാണെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് ഫില്ലാക്കി കൊടുത്താൽ മാത്രം പോരെ. ഇതാ ഇതുപോലെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു പേസ്റ്റൽ ഷെയ്ഡാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലുള്ള ഷെയ്ഡ്സ് ആയിരിക്കും ഒന്നുകൂടെ കാണാൻ ലുക്ക്. ഞാനത് ഫുള്ളായിട്ട് ഇതുപോലെ ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കണ്ട് ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.